ഇന്ത്യയിലെ മുൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ TN Seshan അദ്ദേഹം IIT class എടുക്കുന്ന സമയത്തൊരു കാര്യം അദ്ദേഹത്തിൻ്റെ അനുഭവം അവിടെ വിശദീകരിക്കുകയുണ്ടായി കുട്ടികളോട്. അവർ ഉന്നതമായുള്ള വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ ചെന്നിട്ടാണ് അദ്ദേഹം പറഞ്ഞത്. വേറൊന്നുമല്ല, അദ്ദേഹം ഇലക്ഷൻ കമ്മീഷണറായിരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ ഭാര്യയുമായി തമിഴ്നാട്ടിലൂടെ സഞ്ചരിക്കുകയായിരുന്നു, റിമോട്ട് ഏരിയയിലൂടെ. അങ്ങനെ സഞ്ചരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ ഭാര്യ ഒരു സ്ഥലത്തെത്തിക്കഴിഞ്ഞപ്പോൾ ഒരു മരത്തിലേക്ക് ചൂണ്ടിക്കാണിച്ച് അദ്ദേഹത്തോട് പറഞ്ഞ്, എനിക്ക് ആ രണ്ട് പക്ഷിക്കൂട് കിട്ടിയാൽ നല്ലതായിരുന്നു എന്ന് പറഞ്ഞു. അങ്ങനെ ആ പക്ഷിക്കൂട് കിട്ടാൻ വേണ്ടിയിട്ട് അതിന് പ്രയാസമില്ലല്ലോ, പെട്ടെന്ന് വണ്ടി നിർത്തി. അദ്ദേഹത്തിൻ്റെ മുമ്പിലും പിൻപിലും പോലീസുണ്ടായിരുന്നു. പോലീസുകാരോട് വിളിച്ച് അദ്ദേഹം പറഞ്ഞു, എനിക്ക് എൻ്റെ ഭാര്യയ്ക്ക് രണ്ട് പക്ഷിക്കൂട് വേണം എന്ന് പറഞ്ഞു. അങ്ങനെ പക്ഷിക്കൂട് പറിക്കാൻ വേണ്ടിയിട്ട് പോലീസുകാർ ചെന്നു. പക്ഷേ അവർക്ക് മരത്തിൽ കയറി അത് പറിക്കാൻ കഴിഞ്ഞില്ല. അങ്ങനെ നോക്കുമ്പോഴാണ് ഒരു കന്നുകാലി മേച്ച് നിന്നിരുന്നൊരു കുട്ടി അവിടെ നിൽക്കുന്ന, ഒരു ചെറിയ കുട്ടി നിൽക്കുന്നു കന്നുകാലികളെ മേച്ചിട്ട്. അപ്പോൾ ആ കന്നുകാലി മേയ്ക്കുന്ന കുട്ടിയെ പോലീസുകാർ വിളിച്ചു. വിളിച്ചിട്ട് പറഞ്ഞു, നീ കയറി രണ്ട് പക്ഷിക്കൂട് പറിച്ചു തരാൻ പറഞ്ഞു. ആ പക്ഷിക്കൂട് നല്ല ഭംഗിയുള്ള പക്ഷിക്കൂടാണ്. പറിച്ചു കൊടുക്കാൻ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ആ കുട്ടി പറഞ്ഞു, എനിക്ക് പറ്റില്ല, പറിച്ചു തരില്ല എന്ന് പറഞ്ഞു. അപ്പോൾ പോലീസുകാർ വിചാരിച്ചു ഈ പക്ഷിക്കൂട് പറിക്കാൻ പൈസ കൊടുക്കാത്തത് കൊണ്ടായിരിക്കും ഈ കുട്ടി ഇങ്ങനെ പറയുന്നതെന്ന് വിചാരിച്ച് അവർ പറഞ്ഞു, ഓരോ പക്ഷിക്കൂടിനും 25 രൂപ വെച്ച് തരാം. അപ്പോൾ രണ്ട് പക്ഷിക്കൂട് പറിച്ചു കൊടുത്താൽ 25 25 50 രൂപ കിട്ടുന്നു. അപ്പോൾ ആ കുട്ടി പറഞ്ഞു, ഞാൻ പറിച്ചു തരില്ല എന്ന് പറഞ്ഞു. അപ്പോൾ പോലീസുകാർ ഡിമാൻഡ് വർദ്ധിപ്പിച്ചു. അവർ പറഞ്ഞു, ഞങ്ങൾ 50 രൂപ വെച്ചിട്ട് ഒരു പക്ഷിക്കൂടിന് തരാമെന്ന് പറഞ്ഞു. അങ്ങനെ 50 50 പറഞ്ഞപ്പോൾ ഈ കുട്ടി പറഞ്ഞു പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ശേഷം വണ്ടിയിൽ നിന്ന് ഇറങ്ങി അദ്ദേഹം അങ്ങോട്ടടുത്തേക്ക് ചെന്നു. കുട്ടിയോട് പറഞ്ഞു, നിനക്ക് കൂടുതൽ പൈസ വേണമെങ്കിൽ ഞാൻ തരാം, പക്ഷിക്കൂട് പറിച്ചു തരാം. അപ്പോൾ ആ കുട്ടി ശേഷൻ്റെ മുഖത്ത് നോക്കിയിട്ടും പറഞ്ഞു, നിങ്ങൾ എത്ര പൈസ തന്നാലും ഞാൻ ആ പക്ഷിക്കൂട് പറിച്ചു തരില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ശേഷൻ ചോദിച്ചു, എന്തുകൊണ്ടാണ്? ശേഷൻ എന്ന് പറയുന്നത് ആരാന്നറിയോ? നമ്മുടെ ഇലക്ഷൻ കമ്മീഷണർ ഇവിടെ അങ്ങനെ നാട് പറപ്പിച്ച ഒരാളാണ്. ആ ശേഷനോട് ആ കുട്ടി പറഞ്ഞു, നിങ്ങൾ എത്ര പൈസ തന്നാലും ഞാൻ ഈ പക്ഷിക്കൂട് പറിച്ചു തരില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ശേഷൻ ചോദിച്ചു, എന്തുകൊണ്ടെന്ന് ചോദിച്ചു. എന്തുകൊണ്ടെന്ന് ചോദിച്ചു കഴിയുമ്പോൾ ആ കുട്ടി ശേഷനോട് മറുപടി പറഞ്ഞു, ഈ പക്ഷിക്കൂട്ടിൽ പക്ഷിക്കുഞ്ഞുങ്ങളുണ്ട്. ആ കുഞ്ഞുങ്ങളുടെ തള്ളപ്പക്ഷി ഇര തേടിപ്പോയിരിക്കുകയാണ്. ആ ഇര തേടിപ്പോയ പക്ഷിക്കുഞ്ഞുങ്ങൾ തിരിച്ചു വരും, ആ തള്ളപ്പക്ഷി തിരിച്ചു വരും ഈ കുഞ്ഞുങ്ങൾക്ക് തീറ്റയുമായി. അങ്ങനെ തീറ്റയുമായി തള്ളപ്പക്ഷി വരുമ്പോൾ ആ കൂട്ടിൽ കുഞ്ഞുങ്ങളില്ലെങ്കിൽ ആ തള്ളപ്പക്ഷിക്ക് സങ്കടം വരും, അത് കരയും. അത് കേൾക്കാനുള്ള മനസ്സെനിക്കില്ല. അതുകൊണ്ടാണ് നിങ്ങൾ എത്ര പൈസ തന്നാലും ഞാൻ ഈ പക്ഷിക്കൂട് പറിച്ചു തരില്ല എന്ന് പറയുന്നത്. ഇത് ക്ലാസ്സിൽ അദ്ദേഹം പറഞ്ഞുകൊണ്ട് പിന്നീട് പറഞ്ഞത്, ആ കുട്ടിയുടെ മുമ്പിൽ, ആ കന്ന് മേയ്ക്കുന്ന അല്ലെങ്കിൽ കന്നുകാലിയെ മേയ്ക്കുന്ന കുട്ടിയുടെ മുമ്പിൽ എൻ്റെ IASും എൻ്റെ സൂട്ടും കൂട്ടും എല്ലാം അഴിഞ്ഞു പോകുന്ന പോലെ തോന്നിയെന്ന് പറഞ്ഞു.